അർണോൻ
കൊടുക്കടാ, അവന് കൊടുക്കടാ.
എന്തെല്ലാം കളിക്കുന്നത്?
എടാ, നിന്റെ വാപ്പാനോടേക്ക് കത്തിയെല്ലാം തിന്നു.
Hello all, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് nikkah വ്ളോഗാണ്, എൻ്റെ കസിൻ്റെ ആണ്. ഇപ്പം ഞങ്ങൾ ലേണിംഗ് എടുത്തിട്ട് പോവുക കേട്ടോ വീട്ടിലേക്ക്. എൻ്റെ വേറൊരു സിസ്റ്ററിന് വേണ്ടിയിട്ട് ലേണിംഗ് എടുക്കാൻ പോയതാണ്. അപ്പോൾ പോകുന്നൊന്നും കാണിച്ചില്ല, ജസ്റ്റ് വരുമ്പോഴുള്ള വീഡിയോ എടുത്താണ്. അപ്പം ഞങ്ങൾ വിയർ ചെയ്യുന്ന ഇതാണ് കേട്ടോ, ഞാനും എൻ്റെ സിസ്റ്ററും.
ഇതാ ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരി ഇതും ഇങ്ങോട്ടൊക്കെ. അപ്പം നമ്മളിവിടെ പെട്ടിയൊക്കെ, പെട്ടിയില്ല സോറി, ബോക്സ് ബോക്സ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പം
ഫേസിൽ വലിയ ഉഷാറില്ല, അത് കുറച്ചധികം നേരം പോസ്റ്റ് ആയതിൻ്റെ സങ്കടമാണ് കേട്ടോ. രണ്ടരക്ക് പറഞ്ഞിട്ട് അഞ്ചരക്കാണ് ബ്രൈഡും ടീംസും എത്തിയത്. ബ്രൈഡ് എന്ന് പറഞ്ഞാൽ എൻ്റെ കസിൻ തന്നെ കേട്ടോ, വേറെ ആരുമല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ റിസോർട്ട്. ഇവിടെ വെച്ചിട്ടാണ് ഇന്ന് ഫങ്ഷൻ നടക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ആംബിയൻസും കാര്യങ്ങളൊക്കെ ആണ്. ഇത് നമ്മുടെ ഫോട്ടോഗ്രാഫറാണ്. ഫോട്ടോഗ്രാഫർ എന്നേക്കാൾ കൂടുതൽ പോസ്റ്റായത് ഫോട്ടോഗ്രാഫറാണ്. മൂന്നരക്കങ്ങ് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നാണ് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് പുറത്തുള്ളൊരു വ്യൂ. ശരിക്കും ഇതിൽ ഞാൻ വീഡിയോ കുറേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഇതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ റിസോർട്ടിൻ്റെ കേട്ടോ. അപ്പോൾ നമുക്കവർ റൂം തുറന്നു തന്നു. ഇതാണ് കേട്ടോ നമ്മുടെ ബ്രൈഡിൻ്റെ ഡ്രസ്സ് വന്നിട്ട് ഒരു റെഡ് സോറി മെറൂൺ കളർ ഒരു ഗൗണാണ്. ഒരു അറബിക് ലുക്കാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പം നമുക്ക് ബാക്കിയൊക്കെ കാണാം.
ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട്
അശിവാ നോക്ക്.
ടിപ്പ് ഇങ്ങനെ കേട്ടോ, നോക്ക്. അത് കുറച്ചല്ല കമ്മി വരും ഇതിന്റെ.
അങ്ങനെ അവളെ സെറ്റാക്കി. അവൾ വിചാരിച്ച പോലെ തന്നെ ഒരു അറബിക് ലുക്ക് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ ജസ്റ്റ് ഡ്രസ്സ് ഇട്ട് വന്നാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടുന്ന് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. ഇതെൻ്റെ കസിൻ്റെ മോളാണ് കേട്ടോ, സിയ.
വാ നിക്ക്. യൂട്യൂബിൽ യൂട്യൂബിലാണ് യൂട്യൂബിൽ. മാമി, ഇതെന്റെ മാമി, ഇതെന്റെ അമ്മായി, ഇതെന്റെ ജീജി. ഹായ് പറയ്. ഇതെന്റെ ആപ്പ അർണോൻ.
സിറാസ്ക എന്താ?
രണ്ടുപേരും ഒന്നോടെ വെട്ടരുതേ വെട്ടരുതേ വെട്ടരുതേ. അയില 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 അയിലേ. ആ മുറിച്ചോ മുറിച്ചോ മുറിച്ചോ. ഏ എന്നാ മുറിക്കണ്ട പിള്ളേച്ചാ.
ആ, ഞാനത് മറന്നു വെറുതെ.
അങ്ങോട്ട് കൊടുക്ക്.
ഇതിങ്ങനെ തന്നെ.
അവൻ കൊടുക്കടാ, അവന് കൊടുക്കടാ.
എന്തെല്ലാം കളിക്കുന്നു.
എടാ തിരിഞ്ഞേക്കാ ഫേസ് ഫേസ്. ആ ഒന്നോടെ ഒന്നോടെ. ലാസ്റ്റ് ക്യാമറ മാറ്റി പണ്ടേ പറയും. മോനെ കേക്ക് അലർജി ആണല്ലോ.
ഇന്ന് ഉമ്മാൻ്റെ ബർത്ത്ഡേ കൂടി ആയതുകൊണ്ട് ബ്രദർ ജസ്റ്റ് ഒരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഉമ്മാനെ കൊണ്ട് സർപ്രൈസ് ആയിട്ടൊരു കേക്ക് മുറിപ്പിക്കാമെന്ന് വിചാരിച്ചു.
യോ ഇത്രയും നേരം ഇവിടുന്ന് തിരിഞ്ഞു വെച്ചു അവന് ഭയങ്കര ഡിമാൻഡ്. ആള് കൂടുമ്പോ ഡിമാൻഡ് കൂടും അല്ലേ?
ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, വീഡിയോയിൽ എടുക്കുമ്പോ പിടിച്ചു കൊടുക്കടാ, കൈ വേന.
വീഡിയോ
അവിടെ എന്റെ വാപ്പാനോടേക്ക് കത്തിയെല്ലാം തിന്നു തോന്നുന്നു.
ഞാൻ എടുക്കാം.
എടാ ഏ
കേക്ക് അധികം തരുന്നില്ല കേട്ടോ ബർത്ത്ഡേ പഠിക്കാനാല്.
ഏ ഉറക്ക പാടണേ. ഒന്ന് അടുത്തേക്ക് അടുത്തേക്ക്.
Happy birthday to you. Happy birthday to you.
ആരെ ബർത്ത്ഡേ? ആരതാ ബർത്ത്ഡേ?
ബില്ലാന്റെ.
ഒന്ന് ഇവക്കുള്ള എടാ.
Patch work.
അങ്ങനെയെല്ലാം നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. അപ്പോൾ പിന്നെ എന്താ പറയുക, നമ്മൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.